ഇടുക്കിയിൽ റോഷി അഗസ്റ്റിൻ തന്നെ മത്സരിക്കുമെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ നേതൃത്വം. യുഡിഎഫിന്റെ മുന്നണി സംവിധാനം ആകെ താറുമാറായ അവസ്ഥയിലാണ്. ഇതുതന്നെയാണ് idukki സീറ്റിനെ ചൊല്ലി ജോസഫ് വിഭാഗവും കോൺഗ്രസും തമ്മിൽ നടത്തുന്ന വാക്പോരിന്റെ അർത്ഥം. തൊടുപുഴയിൽ പി.ജെ. ജോസഫിനെ തറ പറ്റിക്കാനുള്ള ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു.
റോഷി അഗസ്റ്റിൻ പൊതുസമ്മതനും പൊതു സ്വീകാര്യനുമായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്. മണ്ഡലത്തിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ അംഗീകാരമുള്ള വ്യക്തിയാണ്. ആ നിലയിൽ റോഷി അഗസ്റ്റിൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുകയാണെങ്കിൽ ഉറപ്പായും വിജയം ഉറപ്പാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റോഷി അഗസ്റ്റിൻ മത്സര രംഗത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് പാർട്ടിയുടെ താല്പര്യം. റോഷി അഗസ്റ്റിൻ മത്സരിക്കണം എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ മുന്നണിയുടെയും താല്പര്യം. അത് തന്നെയാണ്.
ഇപ്പം റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്, യുഡിഎഫിന്റെ ഭാഗത്തുനിന്ന് വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഏതെങ്കിലും തരത്തിലൊരു പരാജയം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ടോ idukki?
ആര് മത്സരിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിലുള്ള കാര്യമല്ലത്. ആര് ഞങ്ങൾക്കെതിരെ മത്സരിച്ചാലും റോഷി അഗസ്റ്റിന് idukki അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മുന്നണിയുടെ നേതാക്കന്മാരാണ് പറയുന്നത്. ജോസഫ് ഗ്രൂപ്പിന്റെ ജോസഫ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മത്സരിച്ചാൽ വിജയസാധ്യത കുറവാണ് എന്ന് കോൺഗ്രസ് നേതൃത്വമാണ് പറയുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് അല്ല ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അത് വിജയം പരാജയമൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാണ് എന്ന് ജോസഫ് ഗ്രൂപ്പുകാരും പറയുന്നു. അവരുടെ മുന്നണിയിലെ അനൈക്യമാണ് അത് വ്യക്തമാക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ചർച്ചകളോ അങ്ങനെയുള്ള ആശങ്കകളോ ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയും. ജനത്തിന്റെ മുന്നിൽ വലിയ സ്വീകാര്യത ശ്രീ റോഷി അഗസ്റ്റിനുണ്ട് എന്നുള്ളത് കൊണ്ട് വികസന കാര്യങ്ങളിൽ അതേ രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ തലങ്ങളിലും idukki മേഖലയുമായി ബന്ധപ്പെട്ട idukki നിയോജക മണ്ഡലത്തിലെ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള വലിയ സംഭാവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. തൊടുപുഴയിൽ പി.ജെ. ജോസഫിനെ പരാജയപ്പെടുത്താൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ മത്സരിപ്പിക്കും. പി.ജെ. ജോസഫിനെയും കൂടി പരാജയപ്പെടുത്തണം. idukki ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ച സീറ്റ് എന്ന് പറയുന്നത് തൊടുപുഴയാണ്. ആ തൊടുപുഴ സീറ്റും കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.